Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മൾ നേരത്തെ പാർട്ട് വൺ ഇട്ടിരുന്നു. അത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏഹ് പിന്നെ ഞങ്ങൾ പാർട്ട് ടു ആണ് ഇട്ടത്. ഇതിൽ പാർട്ട് ഞങ്ങൾ പാർട്ട് വണ്ണിൽ ഇത് ഇങ്ങനത്തെ ഈ ഏഹ് ഇതൊക്കെ സ്നാക്സൊക്കെ ഇതാക്കുന്നത് ഞങ്ങൾ പറഞ്ഞിരുന്നു. സ്നാക്സൊക്കെ വാങ്ങുന്നത്, സ്നാക്സൊക്കെ ഞങ്ങൾ വാങ്ങിയത് കാണിച്ചു തന്നിരുന്നു. പിന്നെ ഇതിപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ. അപ്പോൾ ഗായ്സ്, ഇത് ഞങ്ങൾ ഞങ്ങളെ പത്തനാപുരത്തുള്ളൊരു പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. പകുതിയോളം പേർക്ക് അറിയുണ്ടാവും. ഇത് നൈ- ഇത് അവിടെ നൈസ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇവിടുത്തെ ചിപ്സ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചിപ്സാണ് കേട്ടോ. നൈഫ് പോലത്തെ ചിപ്സാണ്. എല്ലാവരും ഇതൊന്ന് വാങ്ങുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിതാ ഇവിടെ കാണിച്ചു തരാം കേട്ടോ.
ഇത് അവരുടെ കോണ്ടാക്ട് നമ്പർ ആട്ടോ ഗൈസ്.
കോണ്ടാക്ട് നമ്പറൊക്കെ ഉണ്ട്.
അരീക്കോട് പത്തനാപുരം. നിങ്ങൾക്ക് വേണ്ടവർക്ക് വിളിക്കാവുന്നതാണ്.
ഇതാ.
Nice hot chips bakery, hot and cold. നല്ല ഒരു ബേക്കറി സെറ്റപ്പാണ് ഇത് ഷമ.
ആ, ഇത് ഞങ്ങൾക്ക് ആ
അടുത്ത മിച്ചറും കുഴപ്പമില്ല അല്ലേ?
ആ മിച്ചറും നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
ഇതിൽ ഓവേഴ്സ് തന്നെയാണ്.
ആ, അവിടുത്തെ എല്ലാ സാധനങ്ങളും ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾക്ക് നമ്മൾക്കപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. പ്ലൂ. അപ്പൊ ഗായ്സ്, നമ്മൾ ദിയന്റെ ബാഗിലാണ് കേട്ടോ സ്നാക്സ് ഒക്കെ എടുത്ത് വെക്കണേ. അപ്പൊ ഗായ്സ്, നമ്മൾ എടുത്ത് വെക്കാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ ഈ മഞ്ച് എടുത്ത് വെക്കുകയാണ്. പിന്നെ
ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചതാണ്.
കാണിച്ചതാണ്. ഇത് ഒന്ന് പാക്ക് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഈ പേ ഇതിൻ്റെ പേരറിയുന്നത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ പേര് അറിയുന്നവർക്ക് പെട്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഇതിൻ്റെ പേര് ബാലു എന്നൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് കാണിച്ചത്.
അപ്പൊ ഗൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഐറ്റംസ് എന്ന് പറയുന്നത്. ഐറ്റം എന്ന് പറയുന്നത് ഡാളിൻ്റെ കമ്പനിയാണ്. ഇതെന്തോ ഇതിപ്പോ എന്തോ ഒരു അരി നുറുക്കം തന്നെ പോലെ.
ആ ഒരു ചോളം പൊരിച്ചത് പോലത്തെ സാധനമാണ്.
അപ്പൊ ഗൈസ്
പിന്നെ ഇതൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ലേസ് എടുത്തതാണ്.
ഐഷാമിന്റെ ഫേവറേറ്റ് ലേസാ
എൻ്റെ ഫേവറേറ്റ് ഇതിനകത്ത് ലേസാണ്.
സ്നാക്സിലൊക്കെ ഒന്നാണ്.
പിന്നെ നമ്മളൊരു ഓറിയോ ബിസ്ക്കറ്റ് എടുക്കണേ. പിന്നെ നമ്മൾക്കിനി ഈ പിന്നെ നമ്മളെ ദിയക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റാണ് ഗോൾമാൽ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു.
പിന്നെ
ഇല്ല, നേരത്തെ അത് ഇല്ലേന്നു
ആ നേരത്തെ നമ്മൾ
ഉണ്ടായിരുന്നു തോന്നണേ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു കടലമുട്ടായി തന്നെ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ വരുമ്പോൾ തിന്നാനാണ്. അപ്പൊ ഗായ്സ്, ദിയ പറഞ്ഞു കടലമുട്ടായി വേണ്ട. അപ്പൊ നമുക്ക് ഈ അറ ക്ലോസിൽ ഇനി അടുത്ത അറയിൽ നമുക്ക് ഈ നൈറ്റിൻ്റെ ചിപ്സൊക്കെ ഉണ്ട്. ഇത് എനിക്ക് ഇപ്പം തന്നെ തിന്നാൻ കൊതിയാവുന്നുണ്ട് കേട്ടോ ഗൈസ്. അത്രയും ടേസ്റ്റാണ്, പറയാൻ പറ്റാത്ത ടേസ്റ്റാണ്.
അതിന്റെ മിക്സർ.
അതിൻ്റെ മിക്സർ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രണ്ടും നല്ല ഇഷ്ടം.
പക്ഷെ അവിടുത്തെ ഒരു സാധനം എനിക്ക് അത്രക്ക് പോ ഇഷ്ടം തോന്നുന്നില്ല. അതെന്താന്നൊക്കെ ഞാൻ പറഞ്ഞുണ്ട്. അത് ഞാൻ ഡേ my ലൈഫിൽ പറയുന്നതാണ്, ട്രെയിനിലല്ലേ. അപ്പൊ ഗൈസ്, ഈ ട്രെയിനിലെ അവസ്ഥ എന്താവും ആലോചിച്ചിട്ടാ ഞാനിവിടെ വിഷമിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ടിഷ്യൂ നമുക്ക് വെക്കാണ്ട്. ടിഷ്യൂ നോക്കട്ടെ. ഈ ടിഷ്യൂ ഈ ടിഷ്യൂ നമുക്ക് ഇതിൻ്റെ ഒപ്പം വെക്കാൻ വെക്കാം.
ആ എന്തെങ്കിലും അർജന്റ് വന്നാൽ നമുക്ക് തുടയ്ക്കാൻ.
പിന്നെ കൈയൊക്കെ തുടക്കാൻ പറ്റുന്നു. എന്നിട്ട് നമ്മൾ അപ്പോൾ ഈ ബാഗ് ക്ലോസ് ആണ് കേട്ടോ.
ഇനിയുണ്ട് രണ്ട് സാ അപ്പൊ ഗൈസ്, ഇനിയുണ്ട് അതിൽ രണ്ട് സാധനം. അത് തിരിച്ചു വരുമ്പോൾ തിന്നാനും ഞാൻ മിക്കവാറും. അപ്പൊ അതിന്റെ മറ്റേ താ അടിച്ചെടുക്കോ,
പിന്നെ ഇത് ഈ ബാഗ് ക്ലോസ് ആയിട്ടുണ്ട്.
ആ സൈഡിലോട്ട് മാറ്റി വെക്കട്ടിട്ട്. അപ്പൊ അത് എൻ്റെ ബാഗൊന്ന് കാണിച്ചു കൊടുക്ക്.
അപ്പോൾ
വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് അധികമല്ല, ചെറുതായിട്ട്.
ചെറിയ വെയിറ്റ് ഉണ്ടാവും. ഇനി ഞാൻ ഞാൻ പിന്നെ
പിന്നെ ഇതാ പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് പാക്ക് ചെയ്യുന്ന കാണുമ്പോൾ അതിൽ നമുക്കിതൊക്കെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ കവറിലോട്ട്, ഇതൊക്കെ നമുക്ക് വരുമ്പോൾ തിന്നാനാണ് കേട്ടോ.
കവറിൽ കവറിലിട്ട് കാണാന്ന് പറയും.
നമുക്ക് കവറിലോട്ട് ഇടാം കേട്ടോ.
കവറിലിട്ട് കാണാന്ന് പറയും.
കവറ്
എന്റെ ഗൈസ്, ഡ്രസ്സ് ഞാനായിട്ട് എടുത്തേക്കണേ.
ഡ്രസ്സ് ദിയാണ് എടുത്തേക്കണേ.
വേഗം എടുത്തിക്കടാ, എനിക്ക് വേണ്ടേ, ഞാൻ എടുത്തേക്കില്ല.
അല്ലെങ്കിൽ വേണം ഞാൻ എടുത്തേക്കാം, ഞാൻ എടുത്തേക്കാം.
എന്നാ ശരി ഗൈസ്, ശ്യാം എന്നെ വീണ്ടും നിങ്ങൾക്ക് എന്നെ കാണാൻ ഇന്ന അവസ്ഥ.
അപ്പോൾ ഈ ഇതും
അതിങ്ങോട്ട് അവിടെ സൈഡിൽ മാറ്റിച്ചേക്ക്.
ഇത് സൈഡിലോട്ട് മാറ്റിക്കാം. പിന്നെ ഇതിലോട്ട് നമ്മൾ രണ്ടെണ്ണം വെക്കുന്നത്, ഇത് അയ്യുണ്ടിയും പിന്നെ ഈ കടലമുട്ടായും പിന്നെ ലിറ്റിൽ ഹാർട്ടും. അത് തന്നെ ഇതിലോട്ട് സ്പെഷ്യലുള്ളൂ. ബാക്കി ആ ലേസ് ഇതിനകത്തല്ല.
ലേസോ? ആ അപ്പൊ ഞാൻ മറന്നുപോയി.
ഗായ്സ്, നമുക്ക് ഈ ബാഗിലോട്ട് പാക്ക് ചെയ്യാം.
അത് ശ്യാമിന്റെ സ്കൂൾ ബാഗല്ലേ?
ഇതെൻ്റെ സ്കൂൾ ബാഗാണ് കേട്ടോ. ഗായ്സ്, ഇത് പൈസ ആണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് അത്യാവശ്യം വരുമ്പോൾ എടുക്കാനാണ്. ഇത് ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ അവൻ്റെ ഹെയർ ചീർപ്പ് അതൊക്കെയാണ്.
അതൊക്കെയാണ്. പിന്നെ എൻ്റെ ഈ ഒരു ഫ്രണ്ട് ഇത് ഞാൻ പെരുന്നാളിന് എടുത്താണ്.
അത് പെരുന്നാളിന് പെ ഈദിൻ്റെ ഷൂട്ടൊന്നും എടുക്കാൻ, പെരുന്നാളിന് ഇത് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല ഗൈസ്.
അത്
ഫുൾ ബിസി ആയിരുന്നു.
നമുക്ക് നോക്കാം. നമ്മൾ കുറെ
തലേന്നും എടുക്കാൻ പറ്റിയില്ല, രണ്ട് ദിവസം ഞങ്ങള്
ഞങ്ങൾ പടക്കം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അതൊക്കെ. അപ്പൊ ഗൈസ്, എൻ്റെ ഇതിന്റെ മെഹന്തി ഞാൻ കാണിച്ചതേ.
ഇതിന്റെ മൈലാഞ്ചി കിട്ടില്ല,
ഇത് ഇവനും മൈലാഞ്ചി ഇട്ടാണ് ടാറ്റ്.
പിന്നെ ഞാൻ തീരാതാണ്
ഇതെന്റെ കൈൻ്റെ ഉള്ളത്തേക്ക് പോയിട്ടോ, കഴുത്തൊക്കെ പോയി.
നമ്മളപ്പോൾ ഈ പാൻറ് എടുത്തത്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ പെരുന്നാളിന് വാങ്ങിയൊരു
ഇത് എവിടുന്ന വാങ്ങിയെന്ന് കൂടി പറഞ്ഞോ?
ഇത് ഞങ്ങൾ മുട്ടായി തെരുവെന്ന്
കോഴിക്കോട് നിന്ന് വാങ്ങിയതാട്ടോ,
യോഗ എന്ന് പറഞ്ഞ പേര് കേട്ടോ.
യോബോയാ. പിന്നെ അതേപോലെ ചെരുപ്പുണ്ട് പുറത്ത്, അത് നാളെ കാണാലോ.
ചെരുപ്പ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇങ്ങനെ ഇതും കൂടി എടുത്തിട്ടേ.
എന്തൊരു തിരക്കാ ഇതിനൊക്കെ പോയിട്ട് അല്ലേ ഷാമേ?
എന്നിട്ട് നമുക്ക് വേറൊരു ഷർട്ടും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്.
അതിന്റെ കളർ ഏതാ?
ഇതിൻ്റെ കളർ ചോപ്പാണ്.
ഇത് കാഞ്ചനേന്ന് എടുത്തതാട്ടോ ഗൈസ്.
കാഞ്ചന നിർത്തണം,
കാഞ്ചന
കാഞ്ചന സിൽക്ക്.
ഞാൻ സിൽക്ക് അരിക്കോളുള്ളൊരു കമ്പനി കടയാണ് കേട്ടത്. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ പച്ച ഉണ്ടല്ലേ ഇതിൻ്റെ.
ഇത് നമ്മൾ അപ്പോൾ ഇത് നമ്മൾ ക്ലോസ് ചെയ്യാണ്.
ഞാനാണെന്നൊരു പച്ച ടോപ്പ് ഫ്രോക്ക് പോലെ
അപ്പോൾ ഇതും നിർത്തണം. പിന്നെ ഇതിനൊരു പാൻറ്റും ഉണ്ട്. നല്ല പകുതിയോളായി.
ഇക്കിട്ട് വരെ. ഷാമിൻ്റെ ബാഗിലാണ് എനിക്കാളും കൂടുതലുള്ളതെന്ന് എനിക്ക് കണ്ടിട്ട് അല്ലേ. എൻ്റെ
പിന്നെ നമ്മൾ ഒരു പാൻറ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് താജ്മാമാൻ്റെ അതിൻ്റെ ഷർട്ട് കാണിച്ചെടുത്താ.
താജ്മാമാൻ്റെ കല്യാണത്തിനടുത്ത പാൻറ്റാണ്. ഷർട്ടായി അതൊന്നും
ഇതിൽ എത്ര സിബാ ഗൈസ് ഉള്ളത്?
കാർഗോസാണ് ഗൈസ്. മറ്റേത് ബൂട്ട് കട്ടാണ്.
ആ
ഓർത്തോനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഗൈസ്, എൻ്റെ ഹെൽപ്പിങ് ഞാൻ സഹായിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇനി അടുത്ത എന്നെ കാണാം. അപ്പോൾ ഗൈസ്
അപ്പോൾ
അപ്പോൾ ഗൈസ് ഞാൻ അട്ടെങ്കിൽ ഷാമിൻ്റെ ഡ്രസ്സ് എടുത്തൊക്കെയാണ്. അവനെടുത്ത് വെച്ച് ഇന്നൊന്നും കഴിയൂല തോന്നുന്നു, കാരണം ആസ്വദിച്ചെടുത്തേക്കണ ടീമാണ്. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടി ചെറുതാക്കി, കാരണം എനിക്ക് ഇതിന് ചെറുതാക്കാൻ കഴിയും. എത്ര എനിക്ക്
അത് അങ്ങനെ ചെറുതാക്കണം, മുണ്ട വേഗാവും.
യാ കറക്റ്റ് ഇങ്ങനെ സ്പേസ് വേണം.
ആ ഞാൻ അത് കൂട്ടി അത് കൂട്ടിക്കോ.
ഷർട്ട് കൊണ്ട് എടുക്കാം. ഈ ബനിയൻ ഷാമിനെ വീട്ടിൽ നിന്നൊക്കെ ഇടാനായിട്ടൊക്കെ
ആ ഷർട്ട് കൂടി താജ്മഹലിന്റെ കല്യാണത്തിനടുത്തത് കാണിച്ചില്ല.
ഷർട്ട് ഞാൻ കാണിച്ചു കേട്ടോ. ഷർട്ട് എനിക്ക് മടക്കാൻ അത്രക്കൊരു എക്സ്പെരിമെൻ്റ് ഇല്ല. ഷോർട്സ് എനിക്ക് ഇങ്ങനത്തെ നല്ല ഡ്രസ്സിലൊക്കെ നല്ല വൃത്തി മടക്കാറേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ സാരി ക്ലോസ്. പിന്നെ ഷാമിൻ്റെ താജ്മാമൻ്റെ വെഡ്ഡിങ്ങിന് എടുത്തിരുന്ന പുത്തൻ പുതിയ ഡ്രസ്സ് നല്ല രസമാണ്, എനിക്കിഷ്ടമായിട്ടിത്. അവൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അവൻ്റെ വെഡിങ്, താജ്മാമൻ്റെ വെഡിങ് ഡ്രസ്സ്. അന്നൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നു. അന്നാണ് ഞങ്ങൾ ഞങ്ങൾ പകുതി കസിൻസിനും കാണിച്ചു തന്നെ. ഐഷുവിനെ, റൈഹാനെ, അവരൊക്കെ ഇപ്പോൾ ദുബായിലല്ലേ. പിന്നെ നാപ്പും അവരെ വിളിച്ചിരുന്നു ഇന്നലെ അല്ലേ? അമ്മച്ചി എന്നും വിളിക്കലുണ്ട് എന്നാ ഞങ്ങൾ പറഞ്ഞത്. വിളിക്കലുണ്ടെന്നാ പറയല് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഡ്രസ്സ്. പിന്നെ ഷാമിൻ്റെ രണ്ട് മൂന്ന് ഷോർട്സ് ആണ്, നമുക്ക് നല്ല വൃത്തിയിൽ മടക്കി വെക്കാം.
അപ്പൊ ഞാനാട്ടെ കസിൻസിന്റെ പേര് പറയണേ. ശ്യാമന് പറയാൻ പോകുന്നുണ്ടാവൂല്ലേ ഗായ്സ്?
എനിക്കറിയില്ല. അത്
കസിൻസിന്റെ പേര് പോലും അറിയാത്ത ഒരാളാണ്.
ഉണ്ടവേഗാണ് ചാടിക്കോ. അതിനെ
ഗായ്സ്, നമുക്കിത് അടിച്ചു കൊടുക്കാം.
അടിച്ചല്ല, അതിന്റെ മേത്തുക്കട്ട് ഇങ്ങനെ ഞാൻ കാട്ടുകാരാ കിട്ടിയാള്.
അപ്പൊ ഗൈസ്, ഞാൻ ഇങ്ങനെ അഭ്യാസമാണ് കാട്ടിക്കുന്നത്. ഈ ബാഗ് ചെറുതായിട്ട് അത്രേ കഴിയുള്ളൂ. പിന്നെ ഞാൻ ഷോർട്സ് മടക്കാം. അവൻ്റെ ബ്ലൂ ഷോർട്സ് അല്ലേ ശ്യാമ? ഏതൊക്കെയാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒരു ഒരു നല്ല ഡിസൈൻ ഷോർട്സ്, നല്ല സോഫ്റ്റ്, ഇഷ്ടേ. ഞാൻ ഇനി പാക്കിംഗ് വീഡിയോ ശ്യാമ ഇട്ടിട്ടുണ്ടല്ലോ എൻ്റെ പാക്കിംഗ് വീഡിയോ, അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് മടുക്കും. പിന്നെ ചിലപ്പോൾ ഞാനും പാക്കിംഗ് ആയിട്ട് വരും കേട്ടോ, അത് എന്നെ പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ഈ ഷോർട്സും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക്
അയ്യാ. അപ്പൊ ഗായ്സ്, ഞാൻ ഒരു കാര്യം മറന്നുപോയി. എൻ്റെ ഒരു ഷർട്ട് ഞാൻ മടക്കിയിട്ടില്ലായിരുന്നു ഗായ്സ്. ആ ചുവപ്പ് ഷർട്ട് ഞാൻ മടക്കിയില്ല. അതൊന്ന് മടക്കുതിയ.
ചുരുട്ടി കൂട്ടി എന്താണ് അവൻ്റെ
അതിൻ്റെ ഇതാക്കിയില്ല, ബട്ടൺസ് ഇട്. ഫസ്റ്റ് തേർഡ്, എന്നിട്ട് നടു തേർഡ്, എന്നിട്ട് ലാസ്റ്റ് തേർഡ്, ഇങ്ങനെ ഇട്ടാ മതി.
എന്നെ പഠിപ്പിക്കട്ടെ. ഞാൻ തോന്നുന്നു പഠിപ്പിക്കും.
ഞാൻ ഇങ്ങനെയാണ് ഗായ്സ് അതൊക്കെ മറന്നുപോയത് ഗായ്സ്.
മറവിയാകാ പിന്നെന്താ.
ദിയ ആ ഷർട്ട് മടക്കണ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ഓർമ്മ വന്നിരുന്നു. ലാസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ മറക്കിയില്ലാന്ന് കേട്ടോ.
ഇതിന്റെ ബട്ടൺസ് ഇടാൻ തന്നെ വേണ്ടി ഞാൻ മണിക്കൂർ. എനിക്ക് അങ്ങനെ ബട്ടൺസ് എനിക്ക് ബട്ടൺസ് ഇല്ലാത്ത ഡ്രസ്സ് ഇല്ലാത്ത എനിക്ക് അങ്ങനെ ഇതിടാ അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് വന്നിട്ടു നമുക്ക് നടുത്തത് ഇടാം. എനിക്ക് ലാസ്റ്റ് കൂടി ഇടാന്നാ ശ്യാമ പറഞ്ഞേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ബട്ടൺസ് മടക്കി നമ്മളേക്ക് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യട്ടോ. നമുക്കെന്നാലല്ലേ വൺ കേക്ക് എത്തുള്ളൂ, വൺ മില്യൺ. അങ്ങനെ ഗൈസ്, നല്ല ഒരു കടി വെച്ചു. എന്നിട്ട് ഗൈസ്, നമ്മൾ ഇതും സെറ്റായി. ഇനി അവസാനത്തെ ബട്ടൺസ് അല്ലേ ശ്യാമ? അവസാനത്തെ ബട്ടണാണ്. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരാൾ. ഇനി നമുക്ക് നിലത്ത് നിൽക്കാം. എന്നിട്ട് നല്ല
ഗൈസ്, എൻ്റെ മൈലാഞ്ചി നിങ്ങൾ നേരം പോലെ കണ്ടിട്ടുണ്ടാവില്ല.
എൻ്റെ അത്യാവശ്യം കണ്ടിട്ടില്ല.
ഒരു അമ്പത്തെട്ട് പവർ മുന്നോട്ട് ടാറ്റു ആണ്.
ആ ടാറ്റ്
പിന്നെ ബി എം ഡബ്ല്യുവിൻ്റെ ഉള്ളത് ഇപ്പോൾ നേരെ പോലെ കാണുന്നു. എന്നോ മൈലാഞ്ചി ഇട്ടാണ്ട് ഇപ്പോൾ എങ്ങനെ ആയത് നോക്കി. ജിയോ നോക്ക് എൻ്റെ മൈലാഞ്ചി.
എൻ്റെ നോക്ക്, ഗൈസ്, എന്റെതും പോയില്ലേ?
കാണാ ഇവിടുത്തെ പോയില്ലേ?
പോയിട്ടോ. ആ, അപ്പൊ ഗൈസ്, നമുക്ക് ഈ അവസാനത്തെ സെക്കൻഡ് വെക്കാം. അപ്പം ഗൈസ്, ഇഷാമിന്റെ ബാഗ് ക്ലോസ്.
ക്ലോസ്.
നമുക്ക് അടച്ചും കൂടി കൊടുക്കാം അല്ലേ?
എന്നിട്ട് അതിനെ മേത്തേക്ക് എന്നിട്ട് ഇജൊന്ന് വീഡിയോ പിടിച്ച ഇച്ചൊരു കാര്യത്തിന്.
അപ്പൊ ഗൈസ്, ഞാൻ കസിൻസിന്റെ പേരും കൂടി പറയട്ടെ കേട്ടോ.
ഏ ആയില്ല, ഇച്ചൊരു കാര്യമുണ്ട്.
ഫസ്റ്റ് ക്ലോസ്
അതും ക്ലോസ്.
ഇനി നമുക്കത് അല്ല ഗൈസ്, ഞാനൊരു മലപിടുത്തം കാണിച്ചു തരാം നിങ്ങൾക്ക്.
അത് ഗൈസ്, ഇപ്പൊ കാര്യം.
Ready, one two three start. Guys, നമുക്കിത് ചെറുതാക്കാനുള്ള ഒറ്റ മാർഗം ഇതേ ഉള്ളൂ അല്ലേ? ട്രെയിനിൽ ഇത്രയും വലിയ
പിന്നെ വേറെ ഒരു പണിയും കൂടി ഉണ്ട്. ഇജ്ജ് മാറ്, കാട്ടിത്തരാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചാട്ട.
ബാഗിലൊക്കെ ആരെങ്കിലും ചാടുമ്പോ നിങ്ങൾ അന്യമാരോധിയാവും. ഗൈസ്, മാറി മാറിന്നു. നമ്മൾ ഈ ബാഗും ഒരു മൂലയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഗൈസ്, ഞാൻ എൻ്റെ കസിൻസിന്റെ പേര് പറയാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്നിട്ടോ. അപ്പൊ എന്റെ കസിൻസ് പേര് പറഞ്ഞുതരാം. ഐഷു ആൻറ്റി, എൻ്റെ Beenu aunty, Beenu aunty, Beenu aunty. ഒരു ആൻറ്റീനെ എനിക്ക് ഓർമ്മയേ കിട്ടുന്നില്ല. ബീനു ആൻറ്റി, ഞാൻ ആൻറ്റി. അപ്പൊ അടുത്ത കസിൻസിന്റെ പേര് അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ബൈ.